Hello guys, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഋഷി നമ്മുടെ പ്രഭാവതിയെ കൊല്ലാനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ. ഇനി ചിലപ്പോൾ നമ്മുടെ പ്രഭാവതി നമ്മുടെ ഋഷിയുടെ മനസ്സ് മാറ്റാനും മതി, അല്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ പ്രഭാവതി മരിക്കില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം ധാരണയുണ്ട് അല്ലേ കൂട്ടുകാരെ. പ്രഭാവതി മരിച്ചാൽ പിന്നെ കഥ എങ്ങോ എങ്ങോ എത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രഭാവതിയെ ഒന്നല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതി ഋഷീനെ എന്തെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ സമ്മതിപ്പിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് കടക്കും. അല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതിയെ രക്ഷിക്കാൻ അവിടെ നമ്മുടെ ഗിരീഷ് മാഷോ ദേവികയോ സിദ്ധാർത്ഥനോ ഒക്കെയോ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങളുമായിരിക്കും ചിലപ്പോൾ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ പ്രഭാവതി ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് നമുക്ക് ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ടല്ലോ കാറിൽ ഒരു സ്ഥലത്ത് ഇറക്കി വിടും, അപ്പൊ പ്രഭാവതി ഇങ്ങനെ നടന്നു പോകുമ്പോൾ പ്രഭാവതിയുടെ മേലെ കൂടെ കാറ് കയറ്റി കൊല്ലും എന്നാണ് ഇപ്പൊ ഋഷി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അവിടെ റോട്ടിൽ ഇറക്കി വിടുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മുടെ പ്രഭാവതി രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ ഇനി നമ്മുടെ ഋഷി ആ കാറിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ കൂട്ടുകാരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് നമ്മുടെ പ്രഭാവതി അവിടെ നിന്നും കയറൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഊരി രക്ഷപ്പെടാനായിരിക്കും സാധ്യത കൂടുതൽ അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.